CPIM Kottayam ജില്ലാ സെക്രട്ടറി എ വി റസൽ അന്തരിച്ചു. ചെന്നൈയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ചികിത്സയിലിരിക്കുകയായിരുന്നു, അർബുദബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കുകയായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം സുഖം പ്രാപിച്ചു വരുന്നതിനിടയിലാണ് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഹൃദയം നിലച്ചത്. മരണവാർത്ത ഒരു ഇടിത്തീ പോലെയാണ് രാഷ്ട്രീയ കേരളത്തിൽ എത്തിയത്. അല്പം മുമ്പായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിച്ച വിവരമെത്തുന്നത്. ഇപ്പോൾ സനോജ് സുരേന്ദ്രൻ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സനോജ്, കോട്ടയം ജില്ലയെ സംബന്ധിച്ച് മറക്കാനാകാത്ത ഒരു വ്യക്തിത്വം ആണ്. കേരള രാഷ്ട്രീയത്തിൻ്റെ പൊതുപ്രവർത്തന രംഗത്ത് നികത്താനാകാത്ത വിടവാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹം അത്രയേറെ കരുത്തനായ രാഷ്ട്രീയ നേതാവായിരുന്നു, പൊതുപ്രവർത്തകനായിരുന്നു എ വി റസൽ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ പാർട്ടി ജില്ലാ ആസ്ഥാനത്തെ പതാക താഴ്ത്തിക്കെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ മരണവിവരം അറിഞ്ഞ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നേതാക്കന്മാരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ആസ്ഥാനത്താണുള്ളത്. സംസ്കാരം സംബന്ധിച്ചുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ഇന്ന് വൈകുന്നേരത്തോടുകൂടി മന്ത്രി വി എൻ വാസവൻ ഇപ്പോൾ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. അവിടെ എത്തിയതിന് ശേഷം കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം നാളെയോടുകൂടി മാത്രമാവും മൃതദേഹം മദ്രാസ് ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നും ഇവിടേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ പൊതുദർശനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായിട്ടുള്ള സഖാവ് കെ ജെ തോമസ്, ഒപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള നാട്ടകം സുരേഷ്, CPIയുടെ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി വി വിനു, ഒപ്പം തന്നെ CPI നേതാവ് CK Sasidharan, അതുപോലെ തന്നെ യൂത്ത് ഫ്രണ്ടിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ മരണവാർത്ത അറിഞ്ഞ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുമ്പോൾ പാർട്ടി ജില്ലാ കമ്മിറ്റി ആസ്ഥാനത്തിപ്പോൾ സങ്കട കണ്ണീരാണ് എന്ന് വേണം പറയാൻ. കാരണം ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വേർപാടാണ് അല്പം മുമ്പ് ഇടുത്തി പോലെ ഇവരുടെ കാതുകളിലേക്ക് പതിച്ചത്. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ട ജില്ലാ സെക്രട്ടറി, എല്ലാ കാര്യങ്ങൾക്കും തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഇനിയില്ല എന്നുള്ള വാർത്ത ഉൾക്കൊള്ളാൻ അവർക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. പാർട്ടിയെ സംബന്ധിച്ച് അദ്ദേഹം ദീർഘകാലമായി അർബുദബാധിതനായി ചികിത്സയിലായിരുന്നുവെങ്കിൽ പോലും അടുത്ത ആളുകൾക്ക് മാത്രമായിരുന്നു അങ്ങനെ ഒരു രോഗത്തിന് ചികിത്സയിലാണ് സഖാവ് എ വി റസൽ എന്നുള്ള വിവരം അറിഞ്ഞിരുന്നത്. മറ്റ് പാർട്ടിക്കാർക്ക് പോലും അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു രോഗവിവരം ഉണ്ടായിരുന്നു എന്ന് അറിവുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർക്ക് പോലും പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട് എന്ന അറിവുണ്ടായിരുന്നില്ല. കാരണം പാർട്ടി ജില്ലാ സമ്മേളനം നടക്കുന്ന സമയത്ത് അദ്ദേഹം തൻ്റെ രോഗവിവരങ്ങളൊന്നും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാതെ അങ്ങനെ ഒരു രോഗത്തിന് അടിമയാണ് എന്ന സംശയത്തിനിട പോലും നൽകാതെയാണ് കർമ്മമണ്ഡലത്തിൽ അദ്ദേഹം സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പാർട്ടിയുടെ ജില്ലാ സമ്മേളനം കെട്ടിലും മട്ടിലും മികച്ച സംഘാടന മികവോടുകൂടി സംഘടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അതിനുശേഷമാണ് ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അതിനു മുമ്പ് തന്നെ റേഡിയേഷനും ഹീമോയും ഉൾപ്പെടെയുള്ള ചികിത്സയ്ക്ക് അദ്ദേഹം വിധേയമായിരുന്നു. അങ്ങനെ ഉണ്ടാകുന്ന ശാരീരികമായ ബുദ്ധിമുട്ടുകൾ പോലും മറ്റുള്ളവരെ അദ്ദേഹം അറിയിച്ചിരുന്നില്ല. അത്തരത്തിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. പിന്നീട് അപ്പോളോ ഹോസ്പിറ്റലിൽ പോയി സർജറി പൂർത്തിയാക്കിയതിനു ശേഷം നാട്ടിലേക്ക് മടങ്ങി വരാൻ ഈ മാസം അവസാനത്തോടു കൂടി മടങ്ങി വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കഴിഞ്ഞ ഒരു 6 ദിവസം മുമ്പ് നമ്മൾ ഫോണിൽ വിളിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, താൻ ആരോഗ്യവാനായി തിരിച്ചു വരും, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് എന്നിട്ട് കാണാം, കൂടുതൽ സംസാരിക്കുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ ഈ മാസം അവസാനം നാട്ടിലേക്ക് മടങ്ങി വരാനിരിക്കുമ്പോഴാണ് ഹൃദയാഘാതം മരണത്തിൻ്റെ രൂപത്തിൽ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്നതാണ് ഏറെ സങ്കടകരമായ കാര്യം. അജിംഷാദ്,
തീർച്ചയായും ആ പാർട്ടി ജില്ലാ ആസ്ഥാനത്ത് തന്നെ, പാർട്ടി ഓഫീസിൽ തന്നെ ആ ദുഃഖം തളം കെട്ടി നിൽക്കുന്നത് നമുക്കറിയാം. കാരണം വലിയൊരു ആഘാതമായിരുന്നു. ഒരു പ്രിയപ്പെട്ട സഖാവ് നേതൃത്വം അത് പെട്ടെന്നിങ്ങനെ ഒരു വാർത്തയിലൂടെ മരിച്ചു എന്നറിയുമ്പോഴുള്ള ഒരു ആഘാതം അവരുടെയൊക്കെ ശരീരഭാഷയിലും മുഖത്തും വായിച്ചെടുക്കാം. മാത്രമല്ല, വിവിധ രാഷ്ട്രീയ കക്ഷികൾ CPIM പുറത്തുള്ളവരൊക്കെയും ആ ദുഃഖവും പേറി തന്നെയാണ് അവിടേക്കെത്തുന്നത്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മഹിമയാണ് സൂചിപ്പിക്കുന്നത്, അല്ലേ സനോജ്? അവരോടൊക്കെ അദ്ദേഹത്തെ അനുസ്മരണം ചോദിക്കാവുന്നതാണ്.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നേതാക്കന്മാർക്കിടയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന സാന്നിധ്യം എത്രത്തോളമാണ് എന്ന് വെളിവാകുന്നതാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിരിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാവരും വളരെ സങ്കടകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഘട്ടത്തിൽ ആരുടെയും അഭിപ്രായം തേടാൻ ഞാൻ തയ്യാറാവാത്തത്. പ്രത്യേകിച്ച് പാർട്ടി നേതാക്കന്മാരെ സംബന്ധിച്ച് ഇനിയും ഈ വിയോഗം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പാർട്ടി പ്രിയപ്പെട്ട സെക്രട്ടറി യാത്രയായി എന്ന വിവരമറിഞ്ഞ് പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ ഇപ്പോൾ പാർട്ടി ആസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു വിയോഗമാണ്. വളരെ ആരോഗ്യവാനായി ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തി നാട്ടിലേക്ക് ചികിത്സയ്ക്ക് ശേഷം മടങ്ങാനുള്ള ഒരുക്കത്തിലായിരുന്നു സഖാവ് എ വി റസൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സഖാവ് എ വി റസലിന് മരണം സംഭവിച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണമെന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം. എന്തായാലും ആ ഒരു വിടവ് ഇപ്പോഴും പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചും നേതാക്കളെ സംബന്ധിച്ചും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നേതാക്കന്മാർക്കിടയിലുണ്ടായ ഒരു വ്യക്തിബന്ധം എത്രത്തോളമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ പാർട്ടിയുടെ ജില്ലാ ആസ്ഥാനത്ത് CPM നേതാക്കന്മാർക്ക് പുറമെ മറ്റ് കക്ഷി രാഷ്ട്രീയ നേതാക്കന്മാർ കൂടി, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ DCC president Nattakam Suresh, അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതാക്കന്മാർ, CPIയുടെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ DCC president Nattakam സുരേഷിനോട് തന്നെ നമുക്ക് ചോദിക്കാം, ഈ എ വി റസലിനെ എങ്ങനെയാണ് അനുസ്മരിക്കുന്നത്?
എ വി റസൽ രാഷ്ട്രീയത്തിനതീതമായ വലിയ സൗഹൃദങ്ങളുണ്ടായിരുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു. ഞാനും റസലും തമ്മിൽ വലിയ നല്ല വ്യക്തിബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. ഇടയ്ക്കൊക്കെ വിളിക്കുകയും രാഷ്ട്രീയത്തിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അതേപോലെ തന്നെ ഞാൻ DC president, എനിക്ക് റസലിനെ കൊണ്ടുള്ള ഒരു വലിയൊരു മതിപ്പ്. വൈക്കത്ത് സത്യാഗ്രഹ പരിപാടിയുടെ സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി പരിപാടി നടക്കുക. അപ്പം ഞങ്ങളുടെ പരിപാടിയുടെ പിറ്റേ ദിവസം സർക്കാരിൻ്റെ പരിപാടിയുണ്ട് അവിടെ. അപ്പോൾ ഒരു പ്രധാന വലിയ ഒരു മതിലുണ്ട് അവിടെ. അതിൻ്റെ അളവെടുത്ത് ഞങ്ങൾ അവിടെ ഫ്ലെക്സ് ബോർഡ് വെക്കാനായിട്ട് ഇത് ചെയ്തു. പക്ഷെ ഞങ്ങളതും കൊണ്ട് വന്നപ്പോൾ CPM അവിടെ സർക്കാർ പരിപാടിയുടെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അവിടെ വെച്ചു. അപ്പം ഞാൻ അവിടുത്തെ ലോക്കൽ സെക്രട്ടറിയോടൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് വന്നു. പക്ഷെ ഞാൻ റസലിനെ വിളിച്ച് പറഞ്ഞു, 5 മിനിറ്റിനകം ലോക്കൽ സെക്രട്ടറി അവിടുത്തെ ആളുകൾ എൻ്റെ അടുത്ത് വന്നു അവിടെ വൈക്കത്ത്. അവരന്നേരം തന്നെ അത് മാറ്റി ഞങ്ങളുടെ ബോർഡ് വെക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്നു. അതൊക്കെ ഒരു രാഷ്ട്രീയത്തിന് അതീതമായൊരു വലിയ സൗഹൃദത്തെയാണ്, മാന്യതയും സൗഹൃദവും എല്ലാമാണ് കാണിക്കുന്നത്. പിന്നെ ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള നല്ല സുഹൃത്തുക്കളാണ്. റസലിൻ്റെ വേർപാട് ശരിക്കും കേട്ടിട്ട് കുറേ നേരത്തേക്കങ്ങ് നമുക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പൊതുസമൂഹത്തിനൊരു വലിയ നഷ്ടം തന്നെയാണ്. CPM മാത്രമല്ല, എന്നെപ്പോലെ റസലിനെക്കുറിച്ച് അഭിപ്രായം പറയുന്ന ആയിരക്കണക്കിന് ആളുകൾ കാണും. റസലിൻ്റെ വേർപാട് വല്ലാത്തൊരു ദുഃഖമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് പറഞ്ഞറിയിക്കാനാവാത്ത തരത്തിലുള്ളൊരു പ്രയാസമാണ്. അതുകൊണ്ട് ഞാനത് അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഇങ്ങോട്ട് CPM ഓഫീസിലേക്ക് പോകുന്നത്.
പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടന്നത് പുതുപ്പള്ളിയിലായിരുന്നു. പുതുപ്പള്ളി ഏരിയ സെക്രട്ടറി ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടന്നത് പുതുപ്പള്ളിയിലായിരുന്നു. അന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറിയുമായി ഏറെ ആത്മബന്ധം പുലർത്തിയിരുന്നു. ഈ വിയോഗം ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറമല്ലേ?
എന്താ പറയുക, ഒരു വലിയ നഷ്ടമാണ് പാർട്ടിയെ സംബന്ധിച്ചും രാഷ്ട്രീയ രംഗത്ത് വളരെ ദീർഘവീക്ഷണത്തോടെ പാർട്ടിയെ നയിക്കാൻ ശേഷിയുള്ളൊരു സഖാവ്, വലിയ നഷ്ടമാണ് പാർട്ടി. കൂടുതലൊന്നും പറയാൻ.
പാർട്ടിയുടെ ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ട പുതുപ്പള്ളിയിലായിരുന്നു. പുതുപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് ഇപ്പോൾ നമ്മളുമായി അദ്ദേഹത്തിൻ്റെ ഒരു ആത്മബന്ധം പങ്കുവച്ചത്. കാരണം അത്രത്തോളം ആത്മബന്ധം നേതാക്കന്മാർക്കിടയിലുണ്ടായിരുന്നു. ഇപ്പോൾ പാർട്ടി നേതാക്കന്മാർ ഉൾപ്പെടെ.
ശരി, സനോജാണ് അവിടെ നിന്നും ഉള്ള വിവരങ്ങൾ, തത്സമയ അനുസ്മരണം അടക്കമുള്ള വിവരങ്ങൾ നൽകിയത്.